Ernakulam കുറുപ്പംപടിയിൽ സഹോദരിമാരായ പെൺകുട്ടികളെ ക്രൂരപീഡനത്തിന് ഇരയാക്കി. രണ്ട് വർഷത്തോളം കുട്ടികളെ പീഡിപ്പിച്ച അമ്മയുടെ ആൺ സുഹൃത്ത് ധനേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടികൾ സഹപാഠികൾക്ക് എഴുതിയ കത്തിലൂടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്.
ഇന്നലെ വൈകിട്ട് we got information from school. രണ്ട് കുട്ടികൾ സഹോദരിയാണ്, പന്ത്രണ്ട് ആൻഡ് പത്ത് വയസ്സുണ്ട്, asking this elder sister to bring one more friend to their house. So this elder പെൺകുട്ടി wrote a letter saying that my father wants you to come to my house. So this letter was seen by another friend whose mother is their teacher in the school. Then they informed us about this incident, and uh, we went to the school, recorded statement of the elder girl, and based on the statement we have arrested the accused.
S S Sharan ഉണ്ട് വിവരങ്ങളുമായി. ശരൺ, ഞെട്ടിക്കുന്ന വിവരമാണ്. ഈ പെൺകുട്ടികൾ സുഹൃത്തിന് എഴുതിയ കത്തിലൂടെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? അമ്മയ്ക്കിതിൽ പങ്കുണ്ടെന്നാണോ?
ആ സ്മൃതി, അമ്മയ്ക്ക് പങ്കുണ്ടെന്നുള്ള സംശയം ബലപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ അമ്മയെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിലേക്ക് കടക്കേണ്ട, അതിന് മുമ്പായി തന്നെ ഈ പ്രതിയുടെ പ്രതി ധനേഷിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാം. അതിനുശേഷമായിരിക്കും അമ്മയെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത അത് രാവിലെ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടിരുന്നത്. പത്തും പന്ത്രണ്ടും വയസ്സ് മാത്രമുള്ള രണ്ട് പെൺകുട്ടികളാണ് രണ്ട് വർഷത്തോളം പീഡനത്തിന് ഇരയായിരുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ കുട്ടികളുടെ അച്ഛൻ മരിക്കുന്നു. അതിനുശേഷം അമ്മ ആൺസുഹൃത്തുമായി ആൺസുഹൃത്തായ ധനേഷുമായി ബന്ധമുണ്ടാക്കുന്നു. ആ ബന്ധത്തിന്റെ പേരിലാണ് ധനേഷ് പലപ്പോഴായി വീട്ടിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴൊക്കെ ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നു. ഇതിന് പുറമെ തന്നെ ഈ കുട്ടികളുടെ സഹപാഠികളെ ഇവിടേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ ഭീഷണിപ്പെടുത്തിയോട് കൂടിയാണ് ഈ കുട്ടികൾ കത്ത് എഴുതുന്നത്. നിങ്ങളെ ഇയാൾക്ക് കാണണമെന്ന് പറയുന്നു, നിങ്ങൾ ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞ് കത്ത് എഴുതുന്നത്. അങ്ങനെ കത്ത് എഴുതിയോടുകൂടി ഇത് സഹപാഠികൾ ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്ങനെയാണ് സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ ധനേഷിനെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ കുറുപ്പംപടി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇയാൾ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ അമ്മയെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കുട്ടികളെ പീഡിപ്പിച്ചതെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ അമ്മയ്ക്ക് പങ്കുണ്ട് എന്നുള്ളത്, അതായത് ഈ രണ്ട് വർഷത്തോളം ഇയാൾ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് അമ്മയ്ക്ക് കൃത്യമായി തന്നെ ധാരണയുണ്ടായിരുന്നു, വിവരമുണ്ടായിരുന്നു. എന്നാൽ ആ വിവരം മറച്ചു വെച്ചു എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. അതിൽ വ്യക്തത വരുത്തുന്നതിനാണ് അമ്മയെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ശരൺ എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.